Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 1-ഓ അല്ലെങ്കിൽ ജനുവരി 1-ഓ മൊബൈൽ റീചാർജ് പ്ലാനുകൾ മൊത്തമായി വർദ്ധിക്കുന്നു എന്നാണ് പുതിയ വാർത്തകൾ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചത്. Airtel, jio, VI ഈ മൂന്ന് കമ്പനികളുമാണ് റീചാർജ് എമൗണ്ടുകൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. 10 മുതൽ 12% വരെയാണ് റീചാർജ് വർധനവുണ്ടാവുക. അതായത് ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്കായ ഇപ്പം നിലവിൽ നമുക്ക് ഡാറ്റയും കോളും വരുന്ന 299 രൂപയുടെ റീചാർജൊക്കെ നമുക്ക് ഇനി മുതൽ 330-ഓ അല്ലെങ്കിൽ 350-ഓ രൂപ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോ വർഷവും കമ്പനികൾ ഇതുപോലെ തന്നെ 50-ഉം 100 രൂപയൊക്കെ ഓരോ റീചാർജിലും വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്നത് BSNLൻ്റെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്കുകളാണ്. പുതുക്കിയ കുറച്ച് റീചാർജ് പാക്കുകളും അതുപോലെ തന്നെ കോളിംഗ് മാത്രമുള്ള പാക്കുകളും അതുപോലെ തന്നെ ഡാറ്റ മാത്രം, മൊബൈൽ ഡാറ്റ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന റീചാർജ് പാക്കുകളും, ഇങ്ങനെയുള്ള നമുക്ക് ലാഭകരമായിട്ടുള്ള കുറച്ച് റീചാർജ് പാക്കുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 99 രൂപയുടെ റീചാർജ് പാക്കാണ്. അൺലിമിറ്റഡ് കോള് 15 ദിവസം മാത്രമുള്ള ഒരു റീചാർജ് പാക്കാണ് 99 എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് 50 MB മാത്രമാണ് വരുന്നത്. ഇത് റീചാർജ് കഴിഞ്ഞ് ഒരു ദിവസത്തിനകത്ത് തന്നെ നമ്മൾ ഈ ഒരു റീചാർജ് ചെയ്യണം, അല്ല എങ്കിലും നമുക്ക് അതിനകത്തേക്ക് ഈ ഒരു ക്യാഷ് കയറില്ല. അതുപോലെ തന്നെയാണ് അടുത്തതായി പറയാൻ പോകുന്ന 107 രൂപയുടെ റീചാർജ് പാക്ക് എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ട് 107 രൂപയുടെ റീചാർജ് ഇപ്പോൾ ഇല്ല, അത് എടുത്ത് കളഞ്ഞു എന്നൊക്കെ. നിങ്ങളുടെ റീചാർജ് പ്ലാൻ കഴിഞ്ഞ് നിങ്ങൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ 107 രൂപയുടെ റീചാർജ് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. 107 രൂപയുടെ റീചാർജ് പാക്കാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് 3 GB data ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ 200 മിനിറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇതിനകത്ത് SMS-ഓ മറ്റു കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതുകൂടാതെ വരുന്ന പാക്കാണ് 147 രൂപയുടെ റീചാർജ് എന്ന് പറയുന്നത്. 147 രൂപയാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 25 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. മുന്നേ നമുക്ക് 30 ദിവസം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 25 ദിവസത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 10 GB ആയിരുന്നു മുന്നേ ലഭിച്ചിരുന്നത്, ഇപ്പോൾ നമുക്ക് 5 GB ആണ് ഇതിൻ്റെ കൂടെ നമുക്ക് ഡാറ്റ ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ലോക്കൽ STD കോളുകൾ 25 ദിവസത്തിന് അൺലിമിറ്റഡ് ആയിട്ട് വിളിക്കണമെങ്കിൽ ഈ ഒരു 147 രൂപയുടെ റീചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 25 ദിവസത്തെ മറ്റൊരു പാക്കാണ് 153 എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് ഡെയിലി 1 GB ഡാറ്റയും ലഭിക്കുന്നുണ്ട്. ലോക്കൽ STD കോളുകൾ 25 ദിവസത്തേക്കും ഡെയിലി 1 GB ഡാറ്റയും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു 153 രൂപയുടെ റീചാർജ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്യുന്ന ഒരു പാക്കാണ് 199 എന്ന് പറയുന്നത്. 199 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് ലോക്കൽ STD കോളുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഡെയിലി 2 GB ആണ് ഈ ഒരു പാക്കിനകത്ത് വരുന്നത്. 100 SMS ഇതിനകത്ത് ഡെയിലി ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ ഡെയിലി 2 GB പ്ലാനുകളൊക്കെ മറ്റ് കമ്പനികൾ വരുന്നത് 350 രൂപയാണ്, 349 രൂപയോളം കൊടുക്കണം. ആ ഒരു പാക്കാണ് നമുക്കിവിടെ വെറും 199 രൂപക്ക് BSNL തരുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഏരിയ ഏതാണ്, നിങ്ങൾക്ക് 4G network നല്ല രീതിയിൽ കിട്ടുന്നുണ്ടോ, നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. തീരെ നെറ്റ്വർക്കില്ല, എവിടെയും നെറ്റ്വർക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നെറ്റ്വർക്ക് നല്ല രീതിയിൽ കിട്ടുന്നവർ നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, എവിടെയാണ് നിങ്ങളുടെ സ്ഥലമെന്നും അതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടോ, എന്താണ് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ലാഭകരമായിട്ടുള്ള ഏതെങ്കിലും റീചാർജ് പാക്കുകൾ ഈ ഒരു വീഡിയോയിൽ പറയാത്തതുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ആ പാക്ക് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത പാക്ക് എന്ന് പറയുന്നത് 197 രൂപയുടെ റീചാർജ് പാക്കാണ്. 197 രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 48 ദിവസത്തെ വാലിഡിറ്റിയാണ് ഇതിനകത്ത് വരുന്നത്. ഈ പാക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്യുന്നത് വാലിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ്. 48 ദിവസത്തെ വാലിഡിറ്റി കിട്ടും. ഈ ഒരു 48 ദിവസത്തിനകം നമുക്ക് 300 മിനിറ്റ് നമുക്കിതിനകത്ത് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. 4 GB ഡാറ്റയാണ് ഇതിനകത്ത് വരുന്നത്. അതുകൂടാതെ നമുക്ക് 100 SMS ഈ ഒരു പാക്കിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ 48 ദിവസം വാലിഡിറ്റി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാലിഡിറ്റിക്ക് മാത്രമാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി 2 GB വരുന്ന 1 മന്ത് പാക്ക് വരുന്നുണ്ട്. 239 രൂപയാണ് വരുന്നത്. 239 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് ഡെയിലി 2 GB data വരുന്നുണ്ട്. അതുപോലെ തന്നെ 100 SMS 1 month പാക്കാണത്. ഒരു മാസം നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുന്ന ഒരു റീചാർജ് പാക്കാണ് 239 എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ BSNL recharge ചെയ്യുന്ന പാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മൊബൈൽ ഡാറ്റ മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാക്ക് BSNL മാത്രമാണ് നൽകുന്നത്. അങ്ങനെയുള്ളൊരു പാക്കാണ്, ഏറ്റവും കുറഞ്ഞ പാക്കാണ് 105 രൂപയുടെ റീചാർജ് എന്ന് പറയുന്നത്. 105 രൂപയാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ 7 ദിവസത്തെ വാലിഡിറ്റി ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. 20 GB നമുക്കിതിനകത്ത് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് കോളോ SMS മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. നമുക്ക് കോള് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ടോപ്പ് ബാലൻസ്, അതായത് 10, 20, 50 പോലെയുള്ള എമൗണ്ടുകൾ നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് നമുക്ക് വോയിസ് കോളുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു 20 GB നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിനകത്തേക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 105 രൂപയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്കിതിനകത്തേക്ക് കോള് വരികയും അതുപോലെ തന്നെ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് കോള് വിളിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റ മാത്രമായിട്ട് വരുന്ന മറ്റൊരു പാക്കാണ് 198 രൂപ എന്ന് പറയുന്നത്. 198 രൂപയാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ 30 ദിവസത്തെ വാലിഡിറ്റിയാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് 40 GB ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് കോള് വരുന്നില്ല, SMS വരുന്നില്ല. കോൾ ചെയ്യണമെങ്കിൽ നമുക്ക് ടോപ്പ് ബാലൻസ് റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൂടാതെ മറ്റൊരു പാക്കാണ് 441 എന്ന് പറയുന്നത്. 441 രൂപയാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിനകത്ത് 100 GB ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 60 ദിവസമാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇനി നമുക്ക് 347 രൂപയുടെ റീചാർജ് പരിചയപ്പെടാം. നമുക്കറിയാം മറ്റ് കമ്പനികൾ 349 രൂപയ്ക്ക് 28 ദിവസത്തെ വാലിഡിറ്റിയാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ 347 രൂപയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ 50 ദിവസത്തെ വാലിഡിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്.
28 ദിവസത്തിൽ നിന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, 28 ദിവസമാണ് മറ്റ് കമ്പനികൾ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് 50 ദിവസം വാലിഡിറ്റി കിട്ടും. ഡെയിലി 2 GB ആണ് അൺലിമിറ്റഡ് കോൾ, 100 SMS-ഉം ലഭിക്കും. മറ്റു കമ്പനികൾ 28 ദിവസം കൊടുക്കുമ്പോൾ BSNL 50 ദിവസമാണ് വാലിഡിറ്റി കൊടുക്കുന്നത്. അതേ പാക്ക് തന്നെ ഡെയിലി 2 GB പാക്കാണ്. അതുപോലെ തന്നെ 100 SMS, unlimited കോളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ നല്ല രീതിയിൽ നെറ്റ്വർക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു റീചാർജ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. BSNL recharge ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാൻ പോകുന്ന റീചാർജ് പാക്കിനെ കുറിച്ച് വിശദമായി അറിയണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഞാനതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.